ഇതാണ് കേട്ടോ എൻട്രൻസ്, ഗുഹയുടെ എൻട്രൻസ് ഇതാണ്. ഓ, നല്ല അടിപൊളി ഗുഹയാട്ടോ. എന്നാ വലിപ്പമെന്നറിയാം ഇതിനകത്ത്, സൂപ്പറല്ലേ?
സൂപ്പർ, പിന്നെ അടിപൊളി.
ഇങ്ങോട്ട് വരാനുള്ള വഴിയെന്ന് പറഞ്ഞാൽ
ഇതാണ് ഈ അണ്ണാന്താളി എന്ന് പറയുന്നത്. ഇതാണ് ഈ പുല്ലാന്തി എന്ന് പറയുന്ന ഒരു വള്ളിച്ചെടിയായത്.
എന്താ അടുത്തിടയ്ക്കൊന്നും ആരും വന്നിട്ടില്ലെന്ന് തോന്നുന്നല്ലേ?
വന്നിട്ടില്ലാന്ന് തോന്നുന്നു.
അതോ
അത് അപൂർവമായ കാഴ്ചയാട്ടോ.
ആ
മുള്ളൻ്റെ അമ്പെന്ന് പറയുന്ന സംഭവം.
ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് THODUPUZHAയ്ക്കടുത്തുള്ള HIDUMBAN MALAയിലേക്കാണ്. THODUPUZHAയിൽ നിന്ന് ഏകദേശം ഒരു 8 കിലോമീറ്റർ ഉണ്ടാവും ഇവിടേക്കുള്ള ദൂരം. മെയിൻ റോട്ടിൽ വാഹനം പാർക്ക് ചെയ്തതിന് ശേഷം ഒരു അര കിലോമീറ്റർ നടന്നു വേണം നമുക്ക് ഈ മലയിലെത്താൻ. ഞങ്ങളിപ്പോൾ ഇതിൻ്റെ തൊട്ട് താഴെ എത്തിയിട്ടുണ്ട്. ഞാനും എൻ്റെ ഫ്രണ്ട് ജിജോയും ഉണ്ട്. അപ്പോൾ നമുക്ക് മുകളിലേക്ക് പോകാം. നമ്മൾ താഴെ നിന്ന് കയറി വരുമ്പോൾ ഇതുപോലെയുള്ള കുറച്ച് ബോർഡുകളൊക്കെ കാണാം. ഒരു 5-6 എണ്ണം ഉള്ളൂ ഈ താഴെയായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഞങ്ങൾ താഴെ നിന്ന് നടന്നാട്ടോ കയറി വന്നത്. ഇതിലിങ്ങനെ ഈ വഴിയാണ് ഇങ്ങനെ കയറി വന്നത്.
ഇവിടുത്തെ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്ന് എത്തിപ്പെടാൻ ഇത്തിരി പാടാണ്. വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങൾ, കാഴ്ചകൾ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു കുരിശ് സ്ഥാപിച്ചേക്കുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെ പുരാതന കാലത്തെ കുറച്ച് ലിപികൾ, അത് ഞങ്ങൾക്ക് നോക്കിയിട്ട് അത് എന്താണെന്നുള്ളത് മനസ്സിലാകുന്നില്ല. പഴയ കാലത്തെ ലിപിയാണ്. പഴയ ലിപിയിൽ അവരെന്തോ ഒരു അടയാളം ചെയ്തു വെച്ചിട്ടുണ്ട്. പക്ഷേ ആ ലിപി എന്താണെന്നുള്ളത് ഞങ്ങൾക്ക് ഇതുവരെ മനസ്സിലാകുന്നില്ല.
നമുക്ക് വായിക്കാൻ പറ്റില്ല അല്ലേ?
പറ്റില്ല. അതെന്തോ ഒന്നേ രണ്ട് അക്ഷരങ്ങളാണെന്ന് തോന്നുന്നു പഴയ കാലത്തെ. അതുപോലെ തൊട്ട് ഈ കുരിശിൻ്റെ തൊട്ടപ്പുറത്തോട്ട് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അഗാധമായ ഒരു ഗർത്തവും അതിൻ്റെ അവിടെ തന്നെ ഒരു വലിയൊരു പാറമട, വെള്ളം നിറഞ്ഞ് കടൽ പോലെ കിടക്കുന്ന ഒരു കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കും.
ഇതിൻ്റെ തൊട്ടപ്പുറത്ത് എവിടെയോ പാറമടയൊക്കെ ഉണ്ടല്ലേ?
പാറമടയൊക്കെ ഉണ്ട്.
സൗണ്ട് കേൾക്കാം നമുക്ക്.
സൗണ്ട് കേൾക്കാം, സൗണ്ട് കേൾക്കാം.
ആ, ഇവിടെ എന്തോ ഒരു
ആ, ഇവിടെ ഒരു വല എന്തോ അടിച്ചിട്ടുണ്ട്.
അതിൻ്റെ അകത്ത് മീനുണ്ടെന്ന് തോന്നുന്നല്ലേ? ഇതവിടെ അതുണ്ടോ?
മീനുണ്ട്, മീൻ കാണും, മീൻ കാണും. ഓളം പറ്റുന്നുണ്ടോ?
ഇത് കണ്ടിട്ട് ഈ പെരുമ്പാമ്പിൻ്റെ കാഷ്ടം പോലെയാണ് തോന്നുന്നത്. കാരണം പറഞ്ഞു കേട്ടുള്ള അറിവ് വെച്ച് ചുണ്ണാമ്പ് കളറിലാണ് ഈ പെരുമ്പാമ്പ് കാഷ്ടിക്കുന്നതെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. പക്ഷേ ഇത് അതുപോലെയാണ് ആ ഒഴുകിയേക്കുന്നതും നമുക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നത്. ഇതാണ് ഈ അണ്ണാന്താളി എന്ന് പറയുന്ന സംഭവം. ഇതുണ്ടോ, അണ്ണാൻ്റെ ചെവി പോലെയും ആ രോമവും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇത് പണ്ട് നമ്മൾ ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിലെ സ്ലേറ്റ് മായ്ക്കാനായിട്ട് ഈ സംഭവം ഉപയോഗിക്കുമായിരുന്നു. ഇതുണ്ടോ, ഇത് ഞെക്കി കഴിയുമ്പോൾ വെള്ളമാണ് വരുന്നത്. ഇത് നമുക്ക് ആഴ്ചകൾ നമുക്ക് സ്ലേറ്റ് മായ്ക്കാൻ പറ്റുമായിരുന്നു ഈ സംഭവം കൊണ്ട്. അങ്ങനെ അണ്ണാന്താളി എന്നാണ് ഇതിന് പറയുന്ന പേര്.
ഈ മരത്തെ കുറേ ഉണ്ടല്ലോ.
ആ, ഇത് കണ്ടോ, നല്ല ഭംഗിയാണ് ഇത് സംഭവം. ഇത് ആയുർവേദത്തിൽ എന്തോ മരുന്നായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇതാണ് ഈ പുല്ലാന്തി എന്ന് പറയുന്ന ഒരു വള്ളിച്ചെടിയായത്.
എന്താ
ഇത് പണ്ട് കാരണവന്മാർ കൊട്ട നെയ്യാനൊക്കെ ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇതിങ്ങനെ എടുത്തിട്ട് ഓരോ പൊളിയായിട്ടിങ്ങനെ കീറി കീറി എടുക്കുമായിരുന്നു. ഇങ്ങനെ ഇങ്ങനെ അത് അതിൻ്റെ വലിപ്പമുള്ളത്, ആ വലിപ്പമുള്ളതാണ് ഈ കാണുന്നത്. ഇത് കണ്ടോ,
വലിപ്പമുള്ള ഇതല്ലേ? ഇതല്ലേ?
ഇത് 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 ഇത്
ആ ഹാ
ഈ സംഭവം കീറി കീറി ഇങ്ങനെ ഓരോ പൊളിയെടുത്ത് കൊട്ട നെയ്യാനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നു. അതിൻ്റെ ഒരു വലിയൊരു മൂടാണ് കാണുന്നത്.
അതല്ലേ?
ആ, പിന്നെ ഇത് മണ്ണിൽ നിന്നും വെള്ളം വലിച്ചെടുക്കുന്ന ഒരു ചെടിയാണ്. ഇതിനിപ്പം നമ്മളിത് കട്ട് ചെയ്ത് കഴിഞ്ഞ് തൂക്കിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മഴ പെയ്യുന്ന പോലെ ഇതിനകത്ത് വെള്ളം ഊർന്നിറങ്ങും. അത്രയും ജലം സംഭരിക്കാൻ ശേഷിയുള്ളൊരു വള്ളിച്ചെടിയായത്.
മുകളിലേക്ക് കയറി പോയിട്ടുണ്ടല്ലോ.
ആ, മുകളിലേക്കുണ്ട്.
ഇതെൻ്റെ വലുതല്ലേ ഈ കയറി പോകുന്നത്?
അതിൻ്റെ വലുതാണ്, അതിൻ്റെ വലുതാണ്.
THODUPUZHA ആ സൈഡാണ് കേട്ടോ. ഇതേ കാണുന്നതാണ് THODUPUZHA. അവിടെ ഒരു പാറമടയുണ്ട്.
സ്മിത ഹോസ്പിറ്റലല്ലേ കാണുന്നത്?
ആ, അതാ കാണുന്നു.
ആ കാണുന്നതാണ് മണിയന്ത്രം വ്യൂ പോയിൻ്റ്. അത് ഹിൽ ടോപ്പാണ്. നമ്മളാദ്യം കുരിശൊക്കെ കണ്ടത് അവിടെയാണ് കേട്ടോ. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഇവിടെ ഒരു വിശാലമായൊരു പാറയുണ്ട്.
ഈ ഹിഡുംബൻ മലയുടെ മുകളിൽ വന്നു കഴിയുമ്പോൾ ആ കുരിശും അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ തൊട്ട് താഴേക്ക് മാറിക്കഴിയുമ്പോൾ ഇതുപോലെ ഒരു പൈപ്പ് ഇവിടെ സ്ഥാപിച്ചേക്കുന്നതും കാണാം. അപ്പം ഞങ്ങൾ ഒരു ഗുഹയെപ്പറ്റി ഇങ്ങനെ കേട്ടു. അതിങ്ങനെ തപ്പി തപ്പി വന്നു കഴിഞ്ഞപ്പോൾ അത് ഈ തൊട്ട് താഴെയായിട്ടാണ്. അപ്പോൾ ഇവിടെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. അത് എന്തിൻ്റെ ആണെന്നുള്ളത് പിന്നീടാണത് മനസ്സിലായത്. എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം ഗുഹയിലേക്ക് കയറി.
നമ്മുടെ കുരിശ് ഇത് അവിടെയാണ് കേട്ടോ. ആ കാണുന്നതാണ് കുരിശ്. കുരിശിൻ്റെ ഇങ്ങനെ തൊട്ട് താഴെയായിട്ട്, തൊട്ട് താഴെയല്ല, ഒരു സൈഡിലേക്ക് ഇങ്ങനെ വരുമ്പോഴത്തേക്കും ഈ പോസ്റ്റ് കാണാം. ഈ പോസ്റ്റിൻ്റെ തൊട്ട് താഴെയായിട്ടാണ് ഗുഹ വരുന്നത്. അപ്പം ഞങ്ങൾ ഗുഹയിലേക്കുള്ള യാത്രയിലാണ്. അവിടെ എന്തൊക്കെ കാണുമെന്നൊന്നും അറിയില്ല. അടുത്തിടയ്ക്കൊന്നും ആരും വന്നിട്ടില്ലെന്ന് തോന്നുന്നല്ലേ.
വന്നിട്ടില്ലാന്ന് തോന്നുന്നു. ഇല്ല, നല്ല സ്മെല്ലുണ്ട്.
ഇതിൻ്റെ പെരുമ്പാമ്പ് കാണുമോ? നോക്കിയോളേ.
അതെ അതെ.
അയ്യോ ഭയങ്കര സ്മെല്ലാ.
ആ
അയ്യോ സഹിക്കാൻ പറ്റില്ല.
സഹിക്കൂല സഹിക്കൂല.
അയ്യോ ഇത് നോക്കി വണ്ടിരിക്കുന്നു. ഇത് നോക്കി, നോക്കി.
ആ മറ കൂടാരോ അത്
ഇതേറ്റ മുപ്പിളി വേണ്ട കേട്ടോ.
മുപ്പളി ഉണ്ടല്ലേ. ഇതിനകത്താരാണ്ടൊക്കെ തീയൊക്കെ കൂട്ടി കത്തിച്ചത്.
കത്തിച്ചായിരിക്കും ചിലപ്പോൾ വണ്ടിനെയൊക്കെ കത്തിച്ചായിരിക്കും.
ആ ഇതിൻ്റെ അകത്തോട്ട്
ആ ഇത് വവ്വാൽ പറക്കുന്നതാണ് കേട്ടോ. കുറച്ചും കയറി നോക്കിയാലോ, എന്തെങ്കിലും ചാടി വരുമോ?
കയറി കയറാം. ഏയ് മാസ്കൊക്കെ വേണം. ആ വവ്വാൽ ഇളകുന്ന സൗണ്ട് കേൾക്കാം.
ആ
അങ്ങോട്ടും ഉണ്ട്. ഓ, ഇതൊരു സംഭവം തന്നെയാ കേട്ടോ.
ആ ആ അയ്യോ അതേ മുകളിൽ അങ്ങോട്ട് അകത്തേക്ക് ഒത്തിരി ഉണ്ടെന്ന് തോന്നല്ലോ.
ആ ഉണ്ട് ഉണ്ട്.
അയ്യോ വരുന്നുണ്ട്.
ഓ ഇതൊരു സംഭവം കേട്ടോ.
അങ്ങ് വരുമോ?
ഇല്ലില്ല,
ഇത് വരുന്നു
തലക്കടിക്കും.
ആ സൈഡിലേക്കുണ്ടല്ലേ.
ആ
ഇതാണ് കേട്ടോ എൻട്രൻസ്, ഗുഹയുടെ എൻട്രൻസ് ഇതാണ്.
കൊത്തി വെച്ചേക്കുന്ന പോലെ.
എന്തി കല്ലടന്ന് പോകുന്നു.
കല്ലാണെന്ന് തോന്നുന്നതാണോ?
ഇല്ലല്ലോ, അവിടെ എന്തോ സിമെൻറ്റാണത്.
ആ, സിമെൻ്റാ അത്.
ആ, ഇവിടെ വെള്ളം എന്തോ ഉണ്ടല്ലോ. ഇതുണ്ടോ?
ആ, നീരുള്ളത് ശരിയാ.
ഇതെന്താ ഇത്, വെള്ളമാണോ?
ഉറവയാട്ടോ അത്.
അതിൻ്റെ അകത്തേക്കുണ്ടല്ലേ.
അതേക്കുണ്ട്.
ഇതെന്താ ഒരു ചെളി പോലെ എടുക്കുന്നു? ചെളിയാണോ?
അത് വാവിൻ്റെ കാഷ്ടം അത്.
ഇതെന്താ പാറ്റയോ?
അത് അതൊരു പാറ്റായാണോ?
അതെന്താ ഇത്?
ആ, അതെ, അത് തോല് പൊഴിക്കുന്ന അത്.
അതോ?
അത് അപൂർവമായ കാഴ്ചയാട്ടോ. തോല് പുതിയ ഇതിലേക്ക് മാറുന്നത്, ഊരിക്കളയുന്ന അത്.
ആ, പാറ്റാനല്ലേ?
ആ, മാറ്റേ ഊരിക്കളയുന്ന
കൊമ്പൊന്നുമല്ലേ? അത് പാറ്റയാണോടാ? വേറെ എന്തല്ലേ ഇത്?
ഇതുണ്ടോ, ഊരി തീരാറായതാ.
പാറ്റാനാണോ?
മറ്റേ
വവ്വാൽ പറന്ന് വരുന്നുണ്ട്.
അത് ഊരി ഊരി അതാ അതിൻ്റെ പുറം ചട്ട പോരും അത്.
ഗുഹയുടെ അകത്ത് കയറിയാൽ കുറച്ച് വിശാലമായ ഗുഹ തന്നെയാണ് കേട്ടോ. അതുണ്ടോ, അങ്ങോട്ടേക്ക് കുറേ സ്ഥലമുണ്ട്. പിന്നെ ആ സൈഡിലേക്കുണ്ട്. വവ്വാൽ പറക്കുന്ന സൗണ്ട് കേൾക്കല്ലേ?
അതെ അതെ അതെ, നല്ല ലൈറ്റ് വേണം, അതുപോലെ നല്ലൊരു മാസ്കൊക്കെ വെച്ച് വേണം.
വേണം വേണം. ഒരാൾക്ക് നിൽക്കാല്ലേ?
ആ, ഒരാൾ കഴിക്കാം.
പക്ഷെ എൻട്രൻസ് കണ്ട പറയില്ലല്ലേ
ആ, പറയാലോ പറയാലോ. ഇത്രയും വിശാലമായിട്ടുള്ളൊരു ഗുഹ ഇവിടെ ഉണ്ടെന്നുള്ളത്. ഈ ഒരു ഗുഹ ആ പണ്ട് കാലത്ത് ഹിഡുംബൻ രാക്ഷസൻ എന്ന് പറഞ്ഞൊരു രാക്ഷസൻ ഉണ്ടായിരുന്നാണ് പറയുന്നത്. ആ രാക്ഷസൻ്റെ ഗുഹയായിരുന്നു ഇത്.
താമസിച്ചിരുന്നല്ലേ?
ആ രാക്ഷസൻ താമസിച്ചിരുന്ന ഗുഹയാണെന്നാണ് ഐതിഹ്യം.
അപ്പോൾ എങ്ങനെയുണ്ട് ഗുഹ?
അടിപൊളിയല്ലേ? സൂപ്പർ. അയ്യോ, ഇത്രയും വലിയൊരു ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
ഇത്രയും പ്രതീക്ഷിച്ചില്ല അല്ലേ?
കാരണം ഇതുപോലെ ഒരു പാറക്കെട്ടിൻ്റെ അടിയിലായിട്ടേ ഇങ്ങനെ ഒരു സംഭവം നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ആ,
കാരണം നമുക്ക് വെട്ടത്തിൻ്റെ പര്യാപ്ത കുറവ് മൂലം നമുക്ക് ഉള്ളിലേക്ക് കയറണമെന്നുണ്ടായിരുന്നു, പക്ഷെ സാധിക്കുന്നില്ല.
തലക്കെട്ടടിക്കോ വവ്വാല്.
തലക്കെട്ടൊക്കെ അടിക്കും.
നേരെ പുറത്തേക്ക് പോകാൻ നോക്കുന്നെന്ന് തോന്നുന്നു.
ആ അതെ അതെ അതെ, നല്ല പവറുള്ള ലൈറ്റ് വേണം.
നല്ല ക്ലിയർ ആയിട്ട് കാണാം. അപ്പം ഞങ്ങൾ ഗുഹയ്ക്കകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. ഓ, നല്ല അടിപൊളി ഗുഹ കേട്ടോ. എന്നാ വലുപ്പമെന്നറിയാം അതിനകത്ത്.
സൂപ്പർ, പിന്നെ അടിപൊളി.
സൂപ്പറല്ലേ? അപ്പോൾ സ്ഥലം വേണം ഒന്നുകൂടെ കാണിച്ചു കൊടുക്കാം അല്ലേ?
കാണിച്ചു കൊടുക്കാം, കാണിച്ചു കൊടുക്കാം. അതെ അതെ.
അവിടെ കേട്ടോ കുരിശ്, അവിടെയാണ് കുരിശ്. ഇവിടെ ഞാൻ ആദ്യം പറഞ്ഞ പൈപ്പ് ഇവിടെയുണ്ട്. അതിൻ്റെ തൊട്ട് താഴെയാണ് കേട്ടോ ഈ ഗുഹ. ഇവിടെയാണ്. തലയിലൊക്കെ വണ്ടിട്ടുണ്ടോ? ആ എടാ എടാ നിൻ്റെ ദേഹത്തൊക്കെ വണ്ടുണ്ട് കേട്ടോ. ഈ ബാഗിലൊക്കെ വണ്ടേ, അതങ്ങ് ഇറക്കിച്ചോ. അതാ ബാഗിൽ തട്ടി നീ അറിഞ്ഞില്ലെന്ന് തോന്നുന്നു.
ആ എന്നാ അങ്ങനെ കടിക്കില്ലാത്തതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ജീസാ, നീ ഈ ഒരു സംഭവം കണ്ടോ? ഇത് കണ്ടോ?
ഏതാ? അതെന്താ അത്?
ഇതാണ് മുള്ളൻ്റെ അമ്പെന്ന് പറയുന്ന സംഭവം.
ആ ആഹാ
ഇതാണ് ഈ മുള്ളമ്പന്നിയൊക്കെ കാണും നമ്മളാ കയറിപ്പോയ ഗുഹയ്ക്കകത്ത്.
ആഹാ
അവന്മാരിങ്ങനെയുള്ള മടകളിലാണ് കൂടുതലും താമസം. ഈ സംഭവമാണ് ശത്രുക്കളിൽ നിന്നും രക്ഷ നേടാനായിട്ട് അവനെ എയ്ത് അവൻ്റെ സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന അമ്പാണിത്.
ഉപയോഗിക്കുന്നല്ലേ?
ഇത് ഈ മുതുക് ഭാഗത്ത് ഉള്ള അമ്പാണ്, ഇങ്ങനെ ഈ ഭാഗത്ത് വരുന്ന അമ്പാണിത്.
ആഹാ സ്ട്രോങ് ആണോ?
സ്ട്രോങ് ആണ്, സ്ട്രോങ് ആണ്. ഇതുണ്ടോ, മനുഷ്യൻ്റെ ശരീരത്തിൽ കൊണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ മറുപുറം നൊത്തു പോവും.
ആഹാ ആഹാ
അത്രയും പവറിലാണ് ഇവൻ എയ്യുന്നത്. അപ്പം നമ്മളാ കയറിയ ഗുഹയ്ക്കകത്ത് ഉണ്ടാവും ഇത്.
ആ
അപ്പം അത് സൂക്ഷിക്കണം നമ്മൾ
ആഹാ. പെട്ടെന്ന് നമ്മൾ ഗുഹയ്ക്കകത്ത് കയറുമ്പോൾ എങ്ങാനും വന്നാലല്ലേ?
കയറുമ്പോൾ. ആ അതെ അതെ അതെ, അറ്റാക്ക് ചെയ്താൽ സംഭവം നമുക്കത് മരണം വരെ ഉണ്ടാവാം.
ആ ആഹാ. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും കാണുമായിരിക്കുമല്ലേ?
കാണുമായിരിക്കും, കാണുമായിരിക്കും. ഒരുപക്ഷെ ഗുഹയ്ക്കകത്ത് തന്നെ ഉണ്ടാവും ഇത്.
അകത്തേക്ക് ഉള്ളിലേക്ക് കയറിപ്പോയി കാണും അല്ലേ?
അകത്തേക്ക് കയറി ആ
അപ്പോൾ ആരെങ്കിലും ഗുഹയ്ക്കകത്ത് കയറുവാണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ.
ശ്രദ്ധിക്കണം, സൂക്ഷിക്കുക. ആ ഇതുണ്ടോ, ഇതിലെ സ്ഥിരം അവന്മാർ സഞ്ചാരം ഉള്ളതാ. ഇതുണ്ടോ, അമ്പൊക്കെ പൊഴിച്ചിട്ടേച്ച് പോയേക്കുന്നുണ്ടോ?
എന്ത്?
ഇത് ആ ഉണ്ട് ഉണ്ട്, കുറേ ഉണ്ട്.
ആ ഇതുണ്ടല്ലോ, വേറെ ഉണ്ടല്ലോ.
ആ ഇതുണ്ടോ,
ആഹാ. അത് കുറച്ച് പഴയതാണോ?
ഇത് നല്ല പഴക്കമുള്ളതാണ്. ഇത് ദ്രവിച്ച് പോയിട്ടുണ്ട്. ഇതുണ്ടോ,
ഇത് കാലെ കൊണ്ട് കയറുമോ?
കാലെ കൊണ്ട് കയറും. കാലെ കൊണ്ട് കഴിഞ്ഞാൽ പഴുക്കാൻ സാധ്യതയുണ്ട്.
ആഹാ. അപ്പം നടക്കുമ്പം സൂക്ഷിക്കണമല്ലേ?
ആ സൂക്ഷിക്കുക, സൂക്ഷിക്കുക. ഈ ഒരു സംഭവം എന്താണെന്നുള്ളത് അറിയാമോ? ഇത് പണ്ട് കാലങ്ങളിൽ നമ്മുടെയൊക്കെ ചെറുപ്പങ്ങളിൽ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ചൂലൊക്കെ വരുന്നതിന് മുന്നേ എല്ലാ വീട്ടിലും രണ്ടും മൂന്നും വെച്ചുണ്ടായിരുന്നൊരു സംഭവമാണ് പുൽച്ചൂല്.
പോലെ.
ഇത് ഈ പുല്ലിൻ്റെ ഇതിങ്ങനെ ഊരിയെടുത്ത് ഓരോ കെട്ടായിട്ട് ആണ് ചൂലുണ്ടാക്കിയിരുന്നത്. ഇപ്പോൾ ഇതൊന്നും കാണാനില്ല. ഇതിന് പകരമായിട്ട് ഇതേ സെയിം മോഡലിൽ ഇതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് പ്ലാസ്റ്റിക് ഇറങ്ങിയതോടുകൂടി ഈ പുൽച്ചൂലിൻ്റെ കാലം കഴിഞ്ഞു പോയി.
ഇപ്പം പ്ലാസ്റ്റിക് ആയില്ലേ അല്ലേ?
പ്ലാസ്റ്റിക്കായി മൊത്തം. അതാണ് പറ്റിയത്. ഇപ്പോഴും ഇത് ഉപയോഗിക്കുന്നവരും ഉണ്ട് കേട്ടോ.
പക്ഷേ ഇത് ഉണങ്ങിയിട്ടല്ലേ? കുറച്ചുകൂടെ മൂക്കണ്ടേ?
ഉണങ്ങിയിട്ട് ഉണങ്ങിയിട്ട് ആ മൂത്ത് വരണം.
കുറച്ചുകൂടെ മൂത്ത് വരണം അല്ലേ? ഇവിടെ കുറേ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
കുറേ ഉണ്ട്, കുറേ ഉണ്ട്. നമ്മുടെയൊക്കെ നാട്ടിൽ ഇത് വെടിപ്പുല്ലെന്ന് പറയുമായിരുന്നു. ഈ സംഭവം ഇവിടം ചൂടാക്കിയതിന് ശേഷം മേശയിലോ അതുപോലെ നിരന്ന പ്രതലത്തിൽ തറയിലൊക്കെ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പടക്കം പൊട്ടുന്ന പോലെ സൗണ്ട് ഉണ്ടാവും. ഇത് ചൂടാക്കണം, അടുപ്പിൽ വെച്ച് ചൂടാക്കിയിട്ട് ഇങ്ങനെ അടിക്കുക, അപ്പോൾ നല്ല വെടി പൊട്ടുന്ന സൗണ്ട് ഉണ്ടാവും. അതുകൊണ്ടാണ് ഇതിന് വെടിപ്പുല്ലെന്നാണ് നമ്മുടെ നാട്ടിലൊക്കെ പറയുന്നത്.
അപ്പോൾ ഈ സ്ഥലം എങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ?
പിന്നെ ഇഷ്ടപ്പെട്ടു HIDUMBAN MALA അടിപൊളി.
സൂപ്പറല്ലേ?
അതിലൊക്കെ സൂപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു സംഭവം ഉണ്ടായതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഈ കാണുന്ന ഗുഹയാണ്, ഹിഡുംബൻ രാക്ഷസന്റെ ഗുഹ.
അടിപൊളിയല്ലേ?
അടിപൊളി അടിപൊളി. അത് നമുക്ക് ഒട്ടും പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അത് കണ്ട് നേരിട്ട് വന്ന് കണ്ട് തന്നെ മനസ്സിലാക്കിയെങ്കിലേ നമുക്കതിൻ്റെ അത്ഭുതം നമുക്ക് മനസ്സിലാവുകയുള്ളൂ. കാരണം അതുപോലെ കയറുന്ന സ്ഥലം എൻട്രൻസ് വളരെ ഇടുങ്ങിയത്, അതിൻ്റെ അകത്തോട്ട് അതിവിശാലമായ ഷോറൂമാണ്. 2-3 സ്ഥലങ്ങളിലേക്ക് നമുക്ക് കയറി പോകാനായിട്ടുള്ള സ്ഥല സൗകര്യമുണ്ട്. പക്ഷേ നന്നായിട്ട് വെട്ടം വേണം. വെട്ടമുണ്ടെങ്കിലേ നമുക്കത് കയറാൻ പറ്റത്തുള്ളൂ. അങ്ങനെ എന്തായാലും സൂപ്പർ. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ഏതായാലും വളരെ അടിപൊളിയായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളിയാണ്. അപ്പം ഞങ്ങൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ഇങ്ങോട്ട് വരാനുള്ള വഴിയെന്ന് പറഞ്ഞാൽ THODUPUZHA നാഗപ്പുഴ വന്നിട്ടാണ് ഇങ്ങോട്ട് വരേണ്ടത്. നാഗപ്പുഴ വന്നിട്ട് പള്ളിയുടെ സൈഡിൽ കൂടെയുള്ള വഴിയിലാണ് ഇങ്ങോട്ട് വരേണ്ടത്. അപ്പോൾ അവിടെ ആരോടെങ്കിലും ചോദിച്ചിട്ട് വരിക. അപ്പോൾ ഇവിടുത്തെ ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.